tovino പറഞ്ഞിരിക്കുന്നത് മുഴുവൻ കള്ളമാണെന്ന് പറഞ്ഞിട്ട് സംവിധായകനായിട്ടുള്ള sanal kumar വീണ്ടും വന്നിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു sanal kumar ടൊവിനോക്കെതിരെ ഒരു ആരോപണം നടത്തി, അതെന്തൊക്കെയാണെന്നൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു ലൈവായിട്ട് tovino അതിന് റിപ്ലൈ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതും പല പോർഷനൊക്കെ നമ്മൾ കാണിച്ചുകൊണ്ട് കംപ്ലീറ്റ്ലി ഇത് രണ്ടും എക്സ്പ്ലെയിൻ ചെയ്തിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ആ വീഡിയോ കാണാൻ, ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാം. ഇപ്പം ടൊവിനോയുടെ പോസ്റ്റിൻ്റെ മറുപടിയായിട്ട് ഒരു വലിയൊരു പോസ്റ്റ് എഴുതിയിരിക്കുകയാണ് നമ്മുടെ sanal kumar എന്ന് പറയുന്നത്, sanal kumar sasidharan. പുള്ളി മെയിനായിട്ട് പറയുന്നത് tovino കള്ളമാണ് പറഞ്ഞത്, ഈ ലൈവിൽ പറഞ്ഞ പലതും കള്ളമാണെന്നാണ് പറഞ്ഞത്. അതിൽ തന്നെ എട്ട് കാര്യങ്ങൾ എടുത്തു പറയുകയാണ്, എന്തൊക്കെയാണ് കള്ളം പറഞ്ഞതെന്നും അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഒരു എട്ട് കാര്യങ്ങൾ എടുത്തെടുത്ത് പറയുകയാണ്. അപ്പം ഓരോന്ന് നോക്കാം നമുക്ക്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ tovino പറഞ്ഞിട്ടുണ്ടായിരുന്നു പുള്ളി ഇതിൻ്റെ I F F കെയിൽ പ്രദർശിപ്പിച്ചതിൻ്റെ പൈസ അത് ഈ പറയുന്ന ഈ പ്രൊഡ്യൂസറായിട്ടുള്ള ടൊവിനോയ്ക്കും അതുപോലെ തന്നെ ഒപ്പം പ്രൊഡ്യൂസറായിട്ടുള്ള ഗിരീഷ് നായരും ഇവർക്കൊന്നും കിട്ടിയിട്ടില്ല. ആ പൈസ ഈ പറയുന്ന സനൽ കുമാറാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പുള്ളി ഒന്നും ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല, ഈ സംവിധായകനൊന്നും ഇതിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. ഒപ്പം സനൽകുമാറിന് ഇടയ്ക്കിടയ്ക്ക് പൈസ അങ്ങോട്ട് കൊടുക്കും ചെയ്തിട്ടുണ്ട്. അതിലൊന്നും ടൊവിനോയ്ക്ക് പരാതിയില്ല, കാരണം പുള്ളിക്കും പണം വേണ്ടേ എന്നൊക്കെയാണ് നമ്മുടെ tovino ലൈവിൽ പറഞ്ഞത്. ആ പോർഷൻ്റെ ബേസായിട്ട് ഇപ്പം sanal kumar കൊടുത്തിരിക്കുന്ന റിപ്ലൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗിരീഷ് നായരും ടൊവിനോയും ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ലക്ഷം വെച്ച് ഇടാം എന്നായിരുന്നു പ്ലാന്. പക്ഷേ അതിനു പുറമേയും പൈസ ആവശ്യം വന്ന സമയത്ത് ഗിരീഷ് നായരോട് ചോദിച്ചപ്പം പുള്ളിയുടെ കയ്യിൽ പൈസ ഇല്ല. ടൊവിനോനോട് ചോദിച്ചപ്പം ടൊവിനോൻ്റെ അച്ഛനോടാണ് ചോദിച്ചിരിക്കുന്നത്, അച്ഛനാണ് ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് അച്ഛനോട് ചോദിച്ചപ്പം പുള്ളി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഗിരീഷ് നായർ അല്ലെങ്കിൽ ഈ പാരറ്റ് മൗണ്ട് എത്രയാണ് ഈ ഒരു എന്താ പറയുക പ്രൊഡക്ഷൻ കമ്പനി എത്രയാണോ ഇടുന്നത് അതേ ഈക്വല് നമ്മളും ഇടാം എന്നുള്ള രീതിയിൽ, എന്നാലേ ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് ആവുള്ളൂ എന്നാണ് പറഞ്ഞത്. അല്ലാതെ വേറെ പൈസ തരില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ പൈസ അതുപോലെ തന്നിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. സോ ഇത് ഇറക്കണമെങ്കിൽ അത് അത്യാവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞ സംവിധായകൻ തൻ്റെ കയ്യിലുള്ള പൈസ ഇടുകയായിരുന്നു. അങ്ങനെ തൻ്റെ കയ്യിലുള്ള പൈസ ഇട്ടതിന് ശേഷം tovino ഒരു രണ്ട് ലക്ഷം എക്സ്ട്രാ ഇടുന്ന ഒരു സാഹചര്യം. അപ്പോൾ tovino പറഞ്ഞ ഇരുപത്തിയേഴ് ലക്ഷമാണ് tovino ഇട്ടത് എന്നുള്ളത് സത്യമാണെന്ന് ഇവിടെ വ്യക്തമാണ്. അവിടെ sanal kumar എന്ന സംവിധായകൻ പറഞ്ഞിരിക്കുന്നത് പുള്ളിയുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കൂടി ഈ സിനിമയിലുണ്ട്, പുള്ളി സീറോ പെർസെൻറ്റേജ് ഇൻവെസ്റ്റ്മെൻറ്റ് അല്ല ചെയ്തത് എന്നാണ് അവിടെ പറയുന്നത്. ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I F F K എന്ന് കിട്ടിയിരിക്കുന്ന പൈസ ഈ സംവിധായകൻ മൊത്തം എടുത്തു എന്ന് പറയുന്നത് തെറ്റാണ്. ഈ സംവിധായകൻ മൊത്തം എടുക്കുകയല്ല ചെയ്തത്, fifty fifty percentage fifty percentage പ്രൊഡ്യൂസറിനും fifty percentage ഡയറക്ടറിനും ആ ഒരു രീതിയിലാണ് എടുത്തത് എന്നാണ് ഇപ്പം അടുത്തതായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം. രണ്ടാമത്തെ കാര്യം പുള്ളി പറയുന്നത് മുംബൈ ഫിലിം ഫെസ്റ്റിവലിൻ്റെ ബേസ് tovino പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഈ ഓൺലൈനായിട്ടാണ് കിട്ടിയത്, അത് ഓൺലൈനായിട്ട് പ്രദർശിപ്പിക്കുക എന്നുള്ളൊരു കേസ് വന്നപ്പം അത് വേണ്ട എന്നുള്ള രീതിയിൽ സംവിധായകൻ പറഞ്ഞു.
അപ്പോൾ അത് ഒഴിവാക്കി എന്നുള്ള രീതിയിൽ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പ്ലനേഷനായിട്ട് വരികയാണ്. മുംബൈ ഫിലിം ഫെസ്റ്റിവലിൽ ഓൺലൈൻ എഡിഷൻ അല്ല, അങ്ങനെയല്ല തിരഞ്ഞെടുക്കപ്പെട്ടത്. മുംബൈ ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഇന്ത്യ ഗോൾഡ് എന്ന മത്സര വിഭാഗത്തിലായിരുന്നു സെലക്ഷൻ കിട്ടിയെന്നാണ് പറയുന്നത്. പിന്നെ അത് ഓൺലൈൻ ഓൺലൈൻ ആക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. പക്ഷേ ഈ സംവിധായകൻ ഈ സംവിധായകൻ പറയുന്നത് പുള്ളിക്ക് തിയേറ്ററിൽ പ്രദർശിപ്പിക്കാൻ തന്നെയാണ് താല്പര്യം എന്നാണ് പറയുന്നത്. എന്നാൽ ഇത് അവസാനം പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആ സിനിമ മുംബൈ ഫിലിം ഫെസ്റ്റിവൽ തിയേറ്ററിൽ തന്നെ പ്രദർശിപ്പിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഇനി മൂന്നാമത്തെ പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, tovino പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒ ടി ടിയിൽ റിലീസ് ചെയ്യണമെങ്കിൽ കുറച്ച് സഹകരണം ഈ സംവിധായകൻ്റെ ഭാഗത്തുനിന്ന് ചില സഹകരണങ്ങൾ വേണമായിരുന്നു, അതുണ്ടായിരുന്നില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ ചില കണ്ടീഷൻസൊക്കെ വെക്കുന്നതിൽ പുള്ളി ഓക്കെ അല്ല എന്നുള്ള രീതിയിൽ ആണ് tovino പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, പുള്ളിയുടെ ഈ ഒരു ഒരു കേസ് അല്ലെങ്കിൽ എന്താ പറയുക, പുള്ളിയുടെ ഒരു പബ്ലിക് പ്രൊഫൈൽ ഉണ്ടല്ലോ, അത് കാരണം പല ഒ ടി ടി പ്ലാറ്റ്ഫോമിലും ഇവരെ ഇവരുടെ ഈ സിനിമ പ്രദർശിപ്പിക്കാൻ അവർ ഓക്കെ ആയിരുന്നില്ല. പുള്ളിയുടെ ഈ സംവിധായകൻ്റെ പബ്ലിക് പ്രൊഫൈൽ കാരണം, ഈ കേസിലൊക്കെ പെട്ടതുകൊണ്ടൊക്കെ അങ്ങനത്തെ ഓരോ റീസൺസ് കാരണം അവർ ഓക്കെ ആയിരുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ സംവിധായകൻ പറയുന്നത് സഹകരണം ഇല്ലാത്തൊരു സാഹചര്യത്തിലേക്കൊന്നും പോയിട്ടില്ല, ഞാൻ ഫുൾ സപ്പോർട്ടായിരുന്നു. പിന്നെ പറയുന്നത് പബ്ലിക് പ്രൊഫൈൽ ബേസ് ആണ്. അതിൽ പുള്ളി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് വഴക്ക് പൂർത്തിയായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്, എൻ്റെ അറസ്റ്റ് ഉണ്ടായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിലാണ്. കളവുകൾക്ക് മേൽ കളവുകൾ പറഞ്ഞ് ന്യായീകരണങ്ങൾ നടത്തുകയാണ് tovino. എന്നോടിങ്ങനെ ഒരിക്കൽ പോലും നേരിട്ട് tovino പറഞ്ഞിട്ടില്ല. എന്നോട് പറഞ്ഞിരുന്നത് തിയേറ്റർ റിലീസ് ചെയ്താൽ മാത്രമേ ഒ ടി ടികൾ സിനിമ എടുക്കുന്നുള്ളൂ എന്നാണ്. അപ്പോൾ അതൊരു വേറൊരു ആരോപണം കൂടിയാണ്. അതിൽ ടൊവിനോയുടെ ഭാഗത്തുനിന്നൊരു റിപ്ലൈ വരണം, അങ്ങനെയാണോ പറഞ്ഞതെന്നുള്ളത്. പിന്നെ ഒരു ബ്രാക്കറ്റിൽ കൊടുത്താൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേസുള്ളത് കൊണ്ട് ഒ ടി ടികൾ സിനിമ എടുക്കാത്തത് എൻ്റെ കാര്യത്തിൽ മാത്രമാണ് എന്നതാണ് അത്ഭുതം. അങ്ങനെ ഒരു സംഭവം കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിൽ എത്രത്തോളം സത്യമുണ്ട്, ഇതിൻ്റെ ഈ ഒരു വിഷയത്തിനെ കുറിച്ച് കുറച്ചുകൂടി വ്യക്തമായിട്ട് ടൊവിനോയുടെ ഭാഗത്തുനിന്ന് കിട്ടിയാലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ നാലാമതായിട്ട് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സംഭവം പിന്നെയും വീണ്ടും സെയിൽ ചെയ്യാം എന്ന ഒരു തീരുമാനത്തിലേക്ക് tovino എത്തി. ഒ ടി ടിയിലേക്ക് വീണ്ടും ട്രൈ ചെയ്യാം എന്നുള്ള രീതിയിൽ തീരുമാനത്തിലേക്ക് എത്തി. തൻ്റെ മാനേജർ ഗോകുൽ എന്ന അങ്ങനെ എന്തോ ആണ് പേര്, അപ്പോൾ പുള്ളീനെ ആയിട്ട് സംസാരിച്ചിട്ട് ഇനിയും സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞപ്പം ഈ പറയുന്ന സംവിധായകൻ സനൽ പറഞ്ഞു, വേണ്ട, ഈ ഗോകുലായിട്ട് ഇത് പറയേണ്ട ആവശ്യമില്ല, ഞാൻ നോക്കിക്കോളാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് tovino തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ മാനേജറും ഈ പറയുന്ന സനൽകുമാറിനെ തകർക്കുകയാണ്, തന്നെ തകർക്കുകയാണ് ഈ മാനേജറും എന്നുള്ള രീതിയിൽ sanal kumar പറഞ്ഞു എന്ന് tovino പറയുന്നുണ്ട്.
അപ്പോൾ അത് ബേസ് എന്താണ് വ്യക്തമാക്കിയതെന്ന് നോക്കാം. sanal kumar പറഞ്ഞത്, ടൊവിനോയുടെ മാനേജറെ സിനിമയുടെ വിൽപ്പന നടത്താൻ ഏൽപ്പിക്കേണ്ടതില്ല എന്ന് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലുള്ള അനുഭവങ്ങൾ കൊണ്ടാണ്. അയാൾ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുമായി സംസാരിക്കുന്നുണ്ട് എന്ന് പറയുകയും അനിശ്ചിതമായി അത് നീട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അയാളുടെ മാനേജർ എന്നെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു എന്ന് tovino പറയുന്നതും കളവാണ്. സിനിമയുടെ വിതരണാവകാശം തീരുമാനിക്കാനുള്ള റൈറ്റ്സ് അയാൾക്ക് എഴുതി നൽകാൻ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ നിരസിച്ചു എന്നത് സത്യമാണ്. അപ്പൊ ഇതാണ് ആ ഒരു ഭാഗത്ത് പുള്ളി പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഇനി അഞ്ചാമതായിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I F F കെയിൽ പ്രദർശിപ്പിക്കാൻ പുള്ളി കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ്. അതായത് അവിടെ ഉണ്ടായിരുന്ന ജൂറിയിലുണ്ടായിരുന്ന ഷെറി ഗോവിന്ദനും രഞ്ജിത്ത് ശങ്കറും സിനിമയ്ക്ക് വേണ്ടി ഉറച്ചു നിന്നതുകൊണ്ട് മാത്രമാണ് സിനിമ I F F കെയിൽ വന്നത്. അപ്പോൾ അത് ബേസ് കുറച്ച് സ്ട്രഗിൾ ബേസ് ആണ് അവിടെ പറഞ്ഞത്. ആറാമത്തത് പുള്ളി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിയേറ്റർ റിലീസിൻ്റെ കാര്യത്തിൽ tovino പറയുന്നതും കളവാണ്. അയാളുടെ സാധാരണ സിനിമകൾ തിയേറ്ററിൽ ഉണ്ടാക്കുന്ന ആൾക്കൂട്ടം എൻ്റെ സിനിമയ്ക്ക് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞിട്ടോ പ്രതീക്ഷിച്ചിട്ടോ ഇല്ല. സിനിമ റിലീസ് ചെയ്യാൻ പണം നിക്ഷേപിക്കാൻ തയ്യാറാണ് എന്ന് ഒരാൾ മുന്നോട്ട് വന്നപ്പോൾ നാൽപ്പതോ അൻപതോ തിയേറ്ററുകളിൽ മിനിമം തുക ചിലവാക്കി സിനിമ റിലീസ് ചെയ്യാമെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഉന്നയിച്ച വിഷയങ്ങളുമായി ബന്ധമില്ലാത്ത വോയിസ് ക്ലിപ്പുകൾ കേൾപ്പിക്കുന്ന tovino അയാൾ തിയേറ്റർ റിലീസുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ക്ലിപ്പുകൾ കേൾപ്പിക്കാൻ തയ്യാറാവുമോ? അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു ചോദ്യം തന്നെയാണ്. കാരണം ഈ ലൈവിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വോയിസ് കേൾക്കണമെന്ന് തോന്നിയ പല വോയിസുകളും ഈ tovino കേൾപ്പിച്ചില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ ഞാൻ കേൾപ്പിക്കാൻ തയ്യാറാണ് എന്ന് tovino പറഞ്ഞുകൊണ്ട് അതാരെങ്കിലും ആവശ്യപ്പെട്ടാൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ കേൾപ്പിക്കും കേൾപ്പിക്കുമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചു. എന്നാൽ അവസാനത്തെ ഈ പറഞ്ഞിരിക്കുന്ന ഓഡിയോ മാത്രമൊന്ന് കേൾപ്പിച്ചു, ഓഡിയോയും പിന്നെ ചില മെസ്സേജുകളും കേൾപ്പിച്ചു. ആ മെസ്സേജുകളും ആ ഓഡിയോകളും ഒന്നും കേൾക്കേണ്ട ആവശ്യമോ അല്ലെങ്കിൽ കാണേണ്ട ആവശ്യമോ ഉണ്ടായിരുന്ന ഓഡിയോയും മെസ്സേജുകളും ഒന്നും ആയിരുന്നില്ല. അപ്പോൾ അതെന്തുകൊണ്ട് കേൾപ്പിച്ചു, മറ്റേത് എന്തുകൊണ്ട് കേൾപ്പിച്ചില്ല എന്ന് എനിക്കപ്പം തോന്നിയൊരു ചോദ്യം തന്നെയാണ്. അതേ ചോദ്യം തന്നെയാണ് ഈ പറയുന്ന സനൽകുമാറും ചോദിച്ചത്. സോ ആ വോയിസ് കേൾപ്പിക്കുക എന്നത് തന്നെയാണ് അതിന് പറ്റിയ ഏറ്റവും നല്ലൊരു മറുപടി എന്ന് പറയുന്നത്. അത് tovino കേൾപ്പിക്കണം എന്നില്ല, അത് കേൾപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സനൽകുമാർക്കും കേൾപ്പിക്കാം, രണ്ടുപേരുടെ കയ്യിലുമുണ്ട്. ഇപ്പോഴും ഈ സംവിധായകൻ ആ ഓഡിയോ കേൾപ്പിച്ചിട്ടില്ല, നമുക്കങ്ങനെ ഒരു ചോദ്യം ഇട്ട് തന്നിട്ടേ ഉള്ളൂ. അടുത്തത് ഏഴാമതായിട്ട് പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോവിനോയുമായുള്ള കമ്മ്യൂണിക്കേഷൻ മുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുതലാണ്. പല സന്ദർഭങ്ങളിലായി ഈ സിനിമ ചർച്ചയിൽ വരുന്നത് പോലും tovino ഇഷ്ടപ്പെടുന്നില്ല എന്നെനിക്ക് മനസ്സിലായതുകൊണ്ടായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിൽ കാനഡയിലെ ഒട്ടാവ ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച തിരക്കഥയ്ക്കുള്ള അവാർഡ് വഴക്കിന് ലഭിച്ചു. അത് ഞാൻ ടോവിനോയ്ക്ക് അയച്ചു കൊടുത്ത ശേഷം അതൊന്ന് ഷെയർ ചെയ്യാമോ എന്ന് ചോദിച്ചു. അയാൾ മറുപടി തന്നില്ല, ഷെയർ ചെയ്തതുമില്ല. പിന്നീട് റൊമാനിയയിലെ അനോനിമുൽ ഫിലിം ഫെസ്റ്റിവലിലെ മത്സര വിഭാഗത്തിൽ സിനിമ സെലക്ഷൻ വന്നപ്പോഴും സമാനമായ സംഭവമുണ്ടായി. ടൊവിനോയ്ക്ക് ഇൻവിറ്റേഷനും യാത്രാ താമസ ചെലവുകളും വഹിക്കാൻ ഫെസ്റ്റിവൽ തയ്യാറായപ്പോഴും tovino വേണ്ടത്ര താല്പര്യം കാണിക്കാതെ വന്നു. അത് അയാളുടെ വ്യക്തിപരമായ സൗകര്യമാണ്, പക്ഷേ സിനിമയ്ക്ക് ഗുണകരമായ ഒരു ഇവൻ്റ് ആയിരുന്നു അത്. ഇക്കാരണങ്ങൾ കൊണ്ട് ഇനി സിനിമയെക്കുറിച്ച് ടൊവിനോയോട് സംസാരിക്കേണ്ടതില്ല എന്ന് കരുതിയതായിരുന്നു. സി ഈ പടത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ tovino തയ്യാറായിരുന്നു. ഈ പടം റിലീസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പ്രൊമോഷന് വരെ പോകാനും ടൊവിനോയ്ക്ക് ഒരു പ്രശ്നവുമില്ല. അങ്ങനെയുള്ള ഒരാൾ എന്തുകൊണ്ട് ഇങ്ങനൊരു സാധനം ഷെയർ ചെയ്യാൻ പറഞ്ഞപ്പം ഷെയർ ചെയ്തില്ല? അത് കാണാഞ്ഞിട്ടാണോ? എന്താണ് സംഭവം? അതൊന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വ്യക്തമാക്കേണ്ടത് ടൊവിനോയുടെ സൈഡാണ്. അത് കിട്ടാണ്ട് നമുക്കതിലൊരു ഒരു ഒരു ഉറപ്പ് തരാൻ പറ്റില്ല. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന് തന്നെ tovino പറയണം. കാരണം എല്ലാത്തിനും റിപ്ലൈ കൊടുത്തു എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പം നിലവിൽ നിൽക്കുന്നത്. അപ്പം ഇങ്ങനൊരു സംഭവം ഇതൊരു പുതിയ സംഭവം തന്നെയാണ്, വേറെ തന്നെ ഒരു സംഭവം തന്നെയാണ്. ഇനി എട്ടാമതായിട്ട് sanal kumar പറഞ്ഞത് നോക്കാം. എന്തായാലും സിനിമ പുറത്തിറങ്ങുന്നില്ല എന്ന് വാസ്തവമാണ്. ഞാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ് എന്നത് കളവുമാണ്. തിയേറ്ററിൽ റിലീസ് ചെയ്യാൻ സാധ്യത തെളിഞ്ഞപ്പോൾ വിതരണം ചെയ്യാമോ എന്ന് ചോദിച്ച് ഞാൻ സെഞ്ചുറി പിക്ചേഴ്സിനെ സമീപിച്ചിരുന്നു. അവർക്ക് പണം മുടക്കില്ലാത്ത കാര്യമാണെങ്കിൽ വിതരണം ചെയ്യുന്ന കാര്യം അവർ പരിഗണിക്കാമെന്ന് പറയുകയും സിനിമ അവർ കാണുകയും ചെയ്തിരുന്നു. പിന്നീട് എന്തുകൊണ്ട് അവർ തീരുമാനം മാറ്റി എന്നെനിക്കറിയില്ല. അത് സിനിമ കണ്ടുകൊണ്ട് തീരുമാനം മാറ്റിയതാണോ അതറിയില്ല. അത് മുമ്പേ സിനിമ കണ്ടു എന്നുള്ളതാണോ പുള്ളി ഉദ്ദേശിച്ചതെന്നറിയില്ല. അപ്പം ആരുടെയൊക്കെയോ ഇൻഫ്ലുവൻസ് കാരണം സിനിമ തീരുമാനം മാറ്റി അല്ലെങ്കിൽ ഈ സംഭവം തീരുമാനം മാറ്റി എന്നുള്ളതാണോ എന്നറിയില്ല. എന്തായാലും പുള്ളിക്കെതിരെ, ഈ പറയുന്ന സംവിധായകനെതിരെ ആരൊക്കെയോ തിരിയുന്നുണ്ട്, ആരൊക്കെയോ തന്നെ കൊല്ലാൻ വരെ സാധ്യതയുണ്ട് എന്നൊക്കെ ഈ പോസ്റ്റിലൊക്കെ പറയുന്നത് കണ്ടു. ഇപ്പം പുള്ളി എവിടെയാണെന്ന് പോലും ഈ പ്രൊഡ്യൂസറിനൊന്നും അറിയില്ല. പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ ബന്ധുവായിട്ടുള്ള പ്രൊഡ്യൂസർ, അവർക്ക് പോലും പുള്ളീനെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ആരൊക്കെയോ പുള്ളിക്ക് നേരെ തിരിയുന്നു, പുള്ളിയെ ആരൊക്കെയോ ആക്രമിക്കാൻ വരുന്നു. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പുള്ളിക്ക് വലിയ വലിയ പ്രശ്നങ്ങൾ നേരിടുന്നു. ഈ പറയുന്ന ടൊവിനോയ്ക്കെതിരെ വന്നിരിക്കുന്ന ആരോപണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ സ്റ്റാർ അതിനെയൊക്കെ ബാധിക്കുന്ന ഒരു സിനിമയാണ്. സിനിമയോട് താല്പര്യമില്ല, സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നതിനോട് താല്പര്യമില്ല, ഇത് വെറും ഫെസ്റ്റിവലിന് മാത്രമുള്ളതാണെന്നുള്ള രീതിയിലാണ് എടുത്തത്. അങ്ങനെ ഓരോരോ ആരോപണങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ എനിക്ക് തോന്നിയ ചില സംശയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടൊവിനോയും ഇയാളും തമ്മിലൊരു ഒരു ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ബേസ്, അതായത് സംവിധായകൻ എന്തൊക്കെയോ മിസ്അണ്ടർസ്റ്റാൻഡിങ് കാരണം ഉണ്ടായിട്ടുള്ളൊരു സംഭവമാണോ എന്നെനിക്ക് ആദ്യം തോന്നി. ഇപ്പം കള്ളങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതിനൊരു റിപ്ലൈ ടൊവിനോയുടെ ഭാഗത്തുനിന്ന് വരാണ്ട് നമുക്കിത് പൂർണ്ണമായിട്ട് ഒന്ന് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയല്ല. എന്തായാലും ഇതുവരെയുള്ളതിൽ tovino സ്റ്റാർഡത്തിനെ പേടിച്ചിട്ടാണ് ഈ പടത്തിനെ പിടിച്ചു വെക്കുന്നത്, അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞ ഒരു പദവിനെ കോട്ടം തട്ടുന്ന ഒരു പടമാണിത്, അതുകൊണ്ടാണ് ഈ പടം പിടിച്ചു വെക്കുന്നത് എന്നൊന്നും എനിക്ക് പേഴ്സണലി ഇതിൽ തോന്നുന്നില്ല. അതൊരു മെയിൻ പോയിന്റാണ്. അപ്പം ഇനിയുള്ള ദിവസങ്ങളിൽ ടൊവിനോയുടെ ഭാഗത്തുനിന്ന് ഒരു എക്സ്പ്ലനേഷൻ വരുമോ, അത് കഴിഞ്ഞ് പുള്ളിയുടെ വരുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് മെയിനായിട്ട് സംസാരിക്കാനുള്ളത്. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.